ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വരുണിനെയും രാധികയുമാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും നമ്മളിനി എന്ത് ചെയ്യും വരുൺ? ഗീതു എല്ലാ രഹസ്യം അറിഞ്ഞ സ്ഥിതിക്ക് ഇനി നമുക്ക് കൂടുതലൊന്നും അവളെ ഭീഷണിപ്പെടുത്താൻ പറ്റില്ല. അവളുടെ അടിമയായിട്ട് തന്നെ ജീവിക്കേണ്ടി വരും. ആ അല്ലെങ്കിൽ തന്നെ നമ്മളിപ്പോൾ എന്താ അവളുടെ അടിമയായിട്ടല്ലേ ജീവിക്കുന്നേ. ആ ഇനിയിപ്പോൾ അങ്ങോട്ട് സ്ഥിരമാക്കാം, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുണും നിൽക്കുക. ഈ സമയം ഷേ ആകെ മൊത്തം ടെൻഷനായല്ലോ, എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ പിന്നെ ഞാനൊരു കാര്യം ചെയ്യാം, ഭാസ്കരേട്ടനെ വിളിച്ചൊന്ന് കാര്യം പറയാം. ഭാസ്കരേട്ടൻ എന്താ പറയുന്നതെന്ന് നോക്കട്ടെ. ശരി അമ്മേ, വിളിച്ചു നോക്കെന്നും പറയാം. അങ്ങനെ ഭാസ്കരനെ വിളിക്കുക. നീ പേടിക്കണ്ട അനാർക്കൽ രാധികെ, ഇതൊക്കെ എനിക്ക് നേരത്തെ അറിയാം. ഗീതു ആ കാര്യം പറഞ്ഞിട്ടാണ് അറക്കലിൽ നിന്നും എന്നെ ഇറക്കി വിട്ടത്. അത് കേട്ടതും എന്നിട്ട് ഭാസ്കരേട്ടൻ എന്തിനാ അവളുടെ ഭീഷണിക്ക് പേ ഇതായാ നിന്നത്? ഭാസ്കരേട്ടനെ പറയായിരുന്നില്ലേ ഏ അങ്ങനെ ചെയ്ത അനാർക്കലിയുടെ മകൾ എവിടെയുണ്ടെന്നുള്ള സത്യം വിളിച്ചു പറയുമെന്ന്. ആ അതൊന്നും ഇപ്പം നടക്കില്ല, അവളുടെ അടുത്ത് ഒരടവും പയറ്റാൻ പറ്റില്ല രാധികെ. അതുകൊണ്ടാ ഞാനെല്ലാം സൈലൻ്റായി നിന്ന് എല്ലാം അവൾ പറഞ്ഞതൊക്കെ കേട്ട് നിന്നത് എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് രാധിക ഇങ്ങനെ നിൽക്കുക. ആ എന്തായാലും ഇപ്പം വിഷയം അതല്ല, ആ മാർഗഴി അവൾ എവിടെ പോയെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. എനിക്ക് തോന്നുന്നത് അവൾ അവളുടെ അച്ഛനെ അന്വേഷിച്ച് ആ ഭദ്രൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും. ആ ഗീതു അവൾ ഒരേപോലെ ഇരിക്കുന്നോണ്ട് ഭദ്രനായിരിക്കും അവളുടെ അച്ഛനെന്നുള്ള സംശയം അവൾക്കുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ അവൾ അങ്ങോട്ടേക്കായിരിക്കും പോയിട്ടുണ്ടാവുക. എന്തായാലും അവിടെ ചെന്നൊന്ന് അന്വേഷിക്ക്, എന്നിട്ട് അവളെ അവിടെ ഉണ്ടെങ്കിൽ ഒന്ന് പിടിച്ചോണ്ട് വാ എന്നും പറയുക. ആ ശരി ഭാസ്കരേട്ടാ എന്നും പറഞ്ഞ് നമ്മുടെ രാധിക ഫോൺ കട്ട് ചെയ്യുക. ഈ സമയമാണെങ്കിൽ അനാ അനാർക്കലി ചോദിക്കുക, എന്തായി ഭാസ്കര? ഓ എന്ത് ചെയ്യാനാ, അവൾ ആ ഭദ്രൻ്റെ വീട്ടിലുണ്ടോന്ന് അന്വേഷിക്കാൻ ഞാൻ വരുണിനോട് പറഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അവൾ നമ്മുടെ കയ്യിൽ നിന്നുള്ള പൈസ മുഴുവനും തട്ടിയെടുത്തോണ്ട് പോയിരിക്കുക. അത് മുഴുവനും തിരിച്ചു പിടിക്കണം, അല്ലാതെ നമുക്ക് ഉറക്കം ഉണ്ടാവില്ല അനാർക്കലി. അതെ അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. എന്താ അമ്മേ അച്ഛനെന്താ പറഞ്ഞേ? എടാ ആയേ അന മാർഗഴിയെ കാണുന്നില്ലെന്ന്. അവള് അവള് അവിടെ ഉണ്ട്, ആ ഭദ്രൻ്റെ വീട്ടിൽ അവിടെ ഉണ്ടാവും. അതുകൊണ്ട് നീ ഒന്ന് ചെന്ന് വിളിച്ചോണ്ട് വാ. അയ്യടാ, വിളിച്ചോണ്ട് വരാൻ പറഞ്ഞതോടെ നിങ്ങളുടെ ജോലിയൊക്കെ അങ്ങ് തീർന്നു. ആ കൊരങ്ങത്തെ ഞാനേത് മരത്തിൽ കയറി പിടിക്കാനാ എന്നും നമ്മുടെ വരുൺ. അത് കേട്ടോണ്ട് കാഞ്ചന വരാ. അതേ രാധിക മാമി, രാധിക മാമിക്കൊരു കാര്യം അറിയോ? എന്താടി മാമി? ഉങ്ങൾക്ക് தெரியாத ഒരു വിഷയം എനക്ക് തെരിയും, അന്നാ നിനക്ക് தெரிஞ்ச വിഷയം നീ പറ എന്നും രാധിക. അത് കേട്ടതും ഗീതു പാപ്പാവും ഗോവിന്ദ് മാമാവും എവിടെ പോയിരിക്കെന്നറിയാമോ? അവങ്ക ഓഫീസ് പോകലെ. പിന്നെ എവിടെ പോയതാ? അവങ്ക രണ്ടുപേര് ടൂറ് പോയതാ. അവങ്ക എവിടെയാണ് പോയതെന്ന് കൂടെ ഇവിടെ ആരോടും പറഞ്ഞിട്ടില്ല, വിജയലക്ഷ്മി അമ്മയോട് പോലും പറഞ്ഞിട്ടില്ല. അത് കേട്ടതും ഏ സത്യമാണോ കാഞ്ചന ഞാൻ കേൾക്കുന്നേ? അതെ, വിജയലക്ഷ്മി അമ്മ അതായത് പാട്ടുകാരി അമ്മയോട് പോലും പറഞ്ഞിട്ടില്ല. അത് കേട്ടതും ഹോ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, അവരോ അവളോട് പറയാതെ അവൻ എവിടെ പോയാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. അയ്യടാ എന്തൊരാഗ്രഹം, സ്വന്തം ആങ്ങളെ ചത്താലും കുഴപ്പമില്ല, ഏ നാത്തൂൻ്റെ കണ്ണുനീര് കാണണം, അതാണ് ആഗ്രഹം അമ്മയുടെ.
ഇപ്പം അതല്ല ഇവിടുത്തെ വിഷയം, മാർഗഴി എവിടെ പോയി എന്നുള്ളതാ. അതുകൊണ്ട് പോയി മാർഗഴി നീ കണ്ടുപിടിച്ചോണ്ട് വാ വരുൺ എന്നും പറയണതേ. അമ്മേ വെറുതെ ആവശ്യമില്ലാത്ത പറയരുത്, അവളെ എൻ്റെ എന്നെ അടിക്കും. അത് കേട്ടത് എൻ്റെ ദൈവമേ, നീ ഇത്ര മണ്ടനായി പോയല്ലോടാ. എടാ ഒരു പെണ്ണിനെ കൈകാര്യം ചെയ്ത് എടുത്തോണ്ട് വരാനും കൂടെ നിനക്ക് കഴിയില്ലേ? ആ അവള് പെണ്ണല്ലല്ലോ, മരം കയറിയല്ലേ. ആ മരം കയറി ഞാൻ ഏത് കൊമ്പിൽ പോയി തേടും എന്നും നമ്മുടെ വരുൺ ഇത് കേട്ടതും കാഞ്ചന ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം എടാ വരുണ ഒന്ന് ചെല്ലടാ പ്ലീസ് എടാ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗീതുവിൻ്റെ വീട്ടിലാണ്. അപ്പോൾ മാർഗഴി ഇങ്ങനെ ഇരിക്കടി, നിനക്ക് ഡ്രസ്സ് വല്ലതും വേണോ എന്നും ഗീതു മാർഗഴിയോട് ചോദിക്കുക. അയ്യടാ, അഞ്ച് കോടി രൂപയുടെ ഉടമയായി നിൽക്കുന്നേ കോടീശ്വരി. ആ കോടീശ്വരിക്ക് വേറൊരാളുടെ ഡ്രസ്സ് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. അത് കേട്ടതും എടി ഞാൻ നിന്റെ ചേച്ചിയല്ലേ, സ്വന്തം കൂടപ്പറപ്പിൻ്റെ ഡ്രസ്സ് ഇടുന്നോണ്ട് ഒരു കുഴപ്പമില്ല. ദേ ചേച്ചി അനിയത്തി ആകുമ്പോൾ ഡ്രസ്സൊക്കെ മാറ്റിയിടാം. എന്താ പറഞ്ഞേ, ചേച്ചിന്നോ? നീയോ എൻ്റെ ചേച്ചിയോ? ഹ ഞാനാ മൂത്തത്. അയ്യടാ ആര് പറഞ്ഞു ഞാനാ മൂത്തത്? അല്ല അല്ല ഞാനാ മൂത്തത്. ഷെടാ അതെങ്ങനെ ശരിയാവും? ദേ മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ ജനിച്ചത് നീയാ, അത് കഴിഞ്ഞിട്ട് ആദ്യം ഞാനാ ജനിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും പൊരിഞ്ഞടി. അപ്പോഴേക്കും വിലാസിന് വരിക. എന്താ എന്താ ഇവിടെ പ്രശ്നം? അമ്മേ അമ്മ തന്നെ പറ, ആരാ ആദ്യം ജനിച്ചത് എന്നും നമ്മുടെ ഗീതു ചോദിക്കുക. അത് കേട്ടതും അത് പിന്നെ മോളെ അമ്മ പറഞ്ഞിട്ടില്ലേ ആദ്യം ഞാനാ ജനിച്ചത്, അത് കഴിഞ്ഞിട്ടേ ഇവള് ജനിച്ചതെന്ന്. അപ്പോൾ നമ്മുടെ വിലാസിനി, അതെനിക്കെങ്ങനെ അറിയാം മോളെ, മോളുടെ അച്ഛനല്ലേ എന്നെ പറ്റിച്ചത്, എല്ലാം മോളുടെ അച്ഛനല്ലേ പറഞ്ഞതും ചെയ്തതൊക്കെ. അതൊന്നും പറയാനില്ലമ്മേ, ഞാൻ തന്നെയാ മൂത്തത്, അതുകൊണ്ട് ഇവളെന്നെ ചേച്ചിന്ന് വിളിച്ചോട്ടെ, അതെങ്ങനെ ശരിയാവും? എൻ്റെ കല്യാണമല്ലേ ആദ്യം കഴിഞ്ഞത്, അപ്പോൾ ഞാൻ ഞാനല്ലേ മൂത്തത്. ഹാ കല്യാണം കഴിഞ്ഞെന്ന് കരുതി ഒരുത്തിയെ കയറി ചേച്ചിന്ന് വിളിക്കാൻ പറ്റുമോ? ഇത് വല്ലാത്ത കഷ്ടമാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും മുട്ടനടിയായി. അതെ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ചിരിച്ചും കളിച്ച് സന്തോഷത്തോടെ വഴക്കിടുന്നതാണ് എന്ത് രസമാണ്, എത്ര വർഷം നമുക്ക് മിസ്സായി പോയതല്ലേ മക്കളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിലാസിനി ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. അത് കണ്ടതും നമ്മുടെ ഗീതു മാർഗഴിയാണെങ്കിൽ ഓടിച്ചെന്ന് അമ്മയെ കെട്ടിപ്പിടിക്കും. നഷ്ടപ്പെട്ടു പോയ വർഷങ്ങളെല്ലാം നമുക്ക് തിരിച്ചു പിടിക്കാം എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ ഗീതുവിന് ഭയങ്കര സന്തോഷമായി. ഈ സമയം ആ ഇനി എൻ്റെ മക്കൾ സന്തോഷത്തോടെ ഇവിടെ ഇരിക്കാം, അമ്മ കഴിക്കാനൊക്കെ ഉണ്ടാക്കാട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മാർഗഴിയും ഗീതും കൂടെ ഓടിക്കളിക്കുക. അപ്പോൾ മാർഗഴിയാണെങ്കിൽ ഭയങ്കര സ്പീഡിന് ഓടി താഴേക്ക് ഇങ്ങനെ ഓടുക. ഈ സമയം എടി നിന്നെ ഞാൻ വിടില്ലടി എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവും പിന്നാലെ ഓടിച്ചെല്ലുക. അങ്ങനെ ഓടിച്ചെല്ലുന്ന വഴി ഗീതുവിൻ്റെ കാലാണെങ്കിൽ ആ സ്റ്റെപ്പിൽ അടിച്ചുകൊണ്ടിട്ട് അവിടെ ഇങ്ങനെ ഉളുങ്ങിയിരിക്കുക. അപ്പോൾ ഗീതു അയ്യോ എൻ്റെ കാല് ശോ വേദനിച്ചിട്ട് വയ്യ, എന്തൊരു കഷ്ടമായത്. അപ്പോഴേക്കും മാർഗഴി ഓടി വെളിയിലേക്ക് ചെല്ലുക. വെളിയിലേക്ക് ചെന്നിട്ട് ഞാൻ ആദ്യം എത്തിയേ എന്നും പറഞ്ഞുകൊണ്ട് ഓടി വരുമ്പോഴത്തേക്കും വരുൺ അവിടെ ഗേറ്റിൽ നിന്ന് നോക്കുക. ആ എന്തായാലും ഇത് മാർഗഴിയാ, ഗീതുവും ഗോവിന്ദേട്ടനും ടൂർ പോയിരിക്കുന്നുണ്ട്, ഇത് മാർഗഴി തന്നെയാ. എടി മാർഗഴി, നീ അങ്ങനെ ഇപ്പം എൻ്റെ അടുത്തുനിന്ന് ഒളിച്ചു കളിക്കാന്ന് വിചാരിക്കണ്ട. അയ്യോ വരുൺ എന്നെ കണ്ടു, ഇവിടെ നടക്കുന്നത് ഞാനും ഇവിടെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവും, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇല്ല ഗീതു വരുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴത്തേക്കും വരുൺ ഗേറ്റ് തുറന്ന് അകത്തേക്ക് വന്നു. ഗേറ്റ് തുറന്ന് അകത്തേക്ക് വന്നു. എടി അകത്തേക്ക് നീ എന്താടി ഇവിടെ, നിന്നോട് ആരാ പറഞ്ഞ ഇങ്ങോട്ട് വരാൻ, വാടി വാ വീട്ടിൽ പോവാം. അത് കേട്ടതും അതേ നീ എന്താ ഇവിടെ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ, എനിക്ക് എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയും കാണാൻ വരാൻ പാടില്ലേ? അത് കേട്ടതും ഓ നീ നുണയൊന്നും പറയണ്ട, നീ ആരാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതേ ഒന്ന് പോടാ കൊരങ്ങ. ഹാ നീ എന്നെ വിളിച്ചത് കൊരങ്ങാന്നായതുകൊണ്ട് നീ മാർഗഴിയാണെന്ന് എനിക്ക് മനസ്സിലായി, നീ അല്ലാതെ എന്നെ വേറെ ആരും കൊരങ്ങാന്ന് വിളിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇതിങ്ങനെ വരുണിങ്ങനെ സംസാരിച്ചുകൊണ്ട് ഈ സമയം നിനക്കെന്താ പ്രാന്ത് പിടിച്ചോടാ, ഞാനേ ഗീതുവാ. ഹാ നീ ഗീതുവാണോ ഇല്ലയോ എന്ന് നമുക്ക് വീട്ടിൽ ചെന്നിട്ട് തീരുമാനിക്കാം, വാടി എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുക. അപ്പോഴത്തേക്കും ഗീതുവിൻ്റെ കാലുളുങ്ങിയതുകൊണ്ട് വിലാസിന് എന്ത് പറ്റി മോളെ, എന്താ പറ്റിയേ? ഒന്നുമില്ലമ്മേ, കാലൊന്ന് അടിച്ചുകൊണ്ടു, എന്നാലും ഞാൻ അവളെ വെറുതെ വിടില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു പുറത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കും അവിടെ വരുണുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് കാണുക. വരുണിനെ കണ്ടതും ഗീതു അവിടെ പതുക്കെ മറിഞ്ഞു നിന്നു. അപ്പോഴേക്കും വിലാസിനി എന്താ മോളെ എന്ത് പറ്റി? അമ്മേ മിണ്ടല്ലേ മിണ്ടല്ലേ അമ്മേ മിണ്ടല്ലേ, ദേ ആ വരുൺ വന്ന് നിൽപ്പുണ്ട്, അമ്മ മിണ്ടല്ലേ എന്നൊക്കെ പറയാ. എടി നിന്നോടാ പറഞ്ഞത് വരാൻ. ഹാ എന്നെ വിടടാ, ഞാൻ എന്തിനാ അങ്ങോട്ട് വരുന്നേ, ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് കുറച്ച് ദിവസം ഇരുന്നിട്ടേ വരുന്നുള്ളൂ, നിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഇങ്ങോട്ട് വാടി എന്നും പറഞ്ഞ് കൈ പിടിച്ച് വലിച്ചോണ്ട് പോവുക. അയ്യോ മോളെ മോളെ വിളിച്ചോണ്ട് പോകുന്നു. ആ അമ്മേ മിണ്ടല്ലേ, അമ്മ മിണ്ടായിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ഗോവിന്ദൻ്റെ കാറ് വരിക. ഗോവിന്ദൻ്റെ കാറ് വന്നതും വരുൺ ആകെ ഞെട്ടി ഇങ്ങനെ നിൽക്കുക. ഈ സമയം സ്വന്തം ചേട്ടത്തി അമ്മയാണെന്ന് പോലും നോക്കാതെ എൻ്റെ കൈ കയറി പിടിക്കുന്നോടാ തേണ്ടി എന്നും പറഞ്ഞുകൊണ്ട് മാർഗഴി ഗീ വരുണിൻ്റെ കവളത്തിട്ടൊരൊറ്റ അടി അടി കൊണ്ടതും വരുണിൻ്റെ കണ്ണിൽ നിന്നും കണ്ണീച്ച പോയ പോലെ വണ്ണി സോറി പൊന്നീച്ച പറന്നു പോയ പോലെ നമ്മുടെ വരുൺ ഇങ്ങനെ നോക്കുക. ഈ സമയമാണെങ്കിൽ ഗോവിന്ദ് കാറിൽ നിന്നിറങ്ങി എന്താ എന്തു പറ്റി നോക്ക് കണ്ണേട്ടാ, എന്നെ ഇവിടെ നിന്ന് ഇവൻ വലിച്ചോണ്ട് പോവുക, ഈ വരുണേട്ടൻ എന്നെ കണ്ടിട്ട് ഓടി വന്നിട്ട് കയ്യിൽ കയറി പിടിച്ചു. ഷേ എടാ എന്താടാ, എന്താ നിന്റെ പ്രശ്നം, നിനക്ക് സാമാന്യ ബോധമില്ലേ, ഇത് നിന്റെ ഏട്ടത്തിയമ്മ, ഏട്ടത്തിയമ്മയ്ക്ക് അമ്മയുടെ സ്ഥാനം കൊടുക്കണം. അത് പിന്നെ ഏട്ടാ ഞാൻ ഒന്ന് പോടാ, നിന്റെ സൂക്കേട് എന്തെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, സ്വന്തം ഭാര്യയെ സ്നേഹിക്കാൻ കഴിയില്ല, എന്നിട്ട് മറ്റുള്ളവരുടെ പിന്നാലെ നടക്കുക അവൻ. ഒന്നുമില്ല ഗോവിന്ദേട്ടാ, ഇതിലേ പോണ കണ്ടപ്പോൾ ഇവള് ഒറ്റക്ക് നിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ വിളിച്ചോണ്ട് പോകാന്ന് കരുതി വിളിച്ചത്, അതേ നീ എന്നോട് ഒന്നും പറയണ്ട എന്നും പറഞ്ഞേ ഗോവിന്ദ് ദേഷ്യപ്പെടുക. ഗോവിന്ദ് ദേഷ്യപ്പെട്ടതും നമ്മുടെ വരുണാണെങ്കിൽ ഒന്നും അറിയാത്ത പോലെ അവിടെ നിന്ന് കാർ എടുത്തോണ്ട് പോവുക. ഈ സമയം മാർഗഴി പറയാ, കണ്ണേട്ടാ വാ ഞാൻ കണ്ണേട്ടനൊരു ചായ ഇട്ട് തരാം. അയ്യടാ നീയല്ല, നിന്നെ പോലെ ഒരു നൂറ് പേരെ കൊണ്ടുവന്ന് നിർത്തിയാലും അതിനിടയിൽ നിന്ന് എൻ്റെ ഗീതുവിനെ ഞാൻ തിരഞ്ഞെടുക്കും കേട്ടോ, നിന്റെ അടവൊക്കെ നിന്റെ അടുത്തിരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ മാർഗഴിയെ കളിയാക്കുക. അപ്പോൾ ഗീതു ചിരിക്കുക, അവള് ശരിക്കും ചമ്മി. ഹാ സാരമില്ലടി അനിയത്തി, ഞാൻ ചമ്മിന്ന് കരുതി കുഴപ്പമൊന്നുമില്ല, നിന്റെ അനിയത്തി നിന്റെ ചേച്ചിയല്ലേ ചമ്മിയത്, സാരമില്ല എന്നൊക്കെ പറയുക. ആ അതെ അനിയൻ പോയി ചായ കുടിക്ക്. എന്താ വിളിച്ചേ അനിയന്നോ? അതെ അനിയത്തിയുടെ ഭർത്താവ് അനിയൻ, എന്താ സത്യമല്ലേ?
നിന്റെ കാത് ഞാനിന്ന് പൊന്നാക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് മാർഗഴിയുടെ കാതിൽ പിടിച്ച് ഇങ്ങനെ പിച്ചു. അത് കേട്ടതും അമ്മേ നോക്കമ്മേ എന്നെ പിച്ചുന്നു എന്നും പറഞ്ഞുകൊണ്ട് മാർഗഴി ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഒരു ചിരിയും കളിയും സന്തോഷമൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനാർക്കലി ആണ്. അനാർക്കലിയും ഭാസ്കരനും ആകെ ടെൻഷൻ അടിച്ചിരിക്കുക, എന്ത് ചെയ്യണമെന്നറിയാതെ. അങ്ങനെ രാധികയാണെങ്കിൽ ഫോണും ചെയ്യുക. ഹലോ ഭാസ്കരേട്ടാ, എന്തായി ഭാസ്കരേട്ടാ കാര്യങ്ങൾ? എന്ത് പറയാനാ, അവളെ കണ്ടോന്ന് വരുണിനോടൊന്ന് വിളിച്ചു ചോദിക്കും. ഭാസ്കരേട്ടൻ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ, എന്തായാലും വരുൺ അവളെയും കൊണ്ടേ വരൂ. അവളെന്തായാലും ഭദ്രൻ്റെ വീട്ടിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കൂട്ടിക്കൊണ്ട് വരുമെന്ന് വരുൺ പറഞ്ഞിട്ടുണ്ട്. ദേ എന്തൊക്കെ സംഭവിച്ചാലും ശരി, അവിടെ പോയി കഴിയുമ്പോൾ അവസാനം അവൾ അവിടെ ഇല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. നമ്മുടെ ലക്ഷ്യം ഒന്നും പൂർത്തിയാകില്ല രാധികെ. നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് അവൾ തട്ടിയെടുത്ത പണം മുഴുവനും തിരിച്ചു മേടിക്കണം, എന്നിട്ടേ അവളെ എങ്ങോട്ടെങ്കിലും വിടാവൂ. അത് ശരിയാ ഭാസ്കരേട്ടാ, ഭാസ്കരേട്ടൻ പേടിക്കണ്ട, എന്തൊക്കെ സംഭവിച്ചാലും അവളെ നമുക്ക് തിരിച്ചു വിളിക്കാം, തിരിച്ചു പിടിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ വരുൺ വരിക. ആ ആ കിട്ടി അമ്മേ കിട്ടി, ഹാ എനിക്ക് കിട്ടി, ഗീതുവിനെ കിട്ടി. അത് കേട്ടതും ഗീതുവിനെ കിട്ടിയോ? എടാ നീ എന്തൊക്കെയാ പറയുന്നേ? എൻ്റെ അമ്മേ ദേ അവളെ അന്വേഷിച്ച് ഞാൻ ചെന്നപ്പോൾ അവളവിടെ ഉണ്ടായിരുന്നു. ഞാൻ അവളുടെ കയ്യിൽ കയറി അങ്ങ് പിടിച്ചു. ആ അതുകൊണ്ട് ഭയങ്കര വേദനയാ. ഏ എടാ അല്ലെങ്കിൽ നിനക്ക് കുറച്ച് ബുദ്ധിയും ബോധവും ഇല്ലേ? അവളുടെ കയ്യിൽ പിടിച്ച് വലിക്കുമ്പോഴൊക്കെ നയത്തിൽ വേണം, അല്ലെങ്കിലേ വേദനിക്കും. അയ്യടാ കയ്യിൽ പിടിച്ചത് ഞാൻ അവളുടെ ആണെങ്കിലും വേദനിച്ചത് എനിക്കാ. അതെങ്ങനെ? അവളുടെ കയ്യിൽ ഞാൻ പിടിച്ചതിന് അവൾ എൻ്റെ കരണം നോക്കിയൊന്ന് തന്നു. ആ അടി ഇപ്പോഴും എൻ്റെ മോ കണ്ണിന്ന് മാഞ്ഞു പോകുന്നില്ല, ഭയങ്കര വേദനയാ. എൻ്റെ അമ്മേ സത്യമായിട്ട് ഞാൻ ഗീതു അല്ല മാർഗഴിയാന്ന് വിചാരിച്ചത്. പ്രത്യേകിച്ച് അവർ രണ്ടുപേരും ടൂറ് പോയിരിക്കുന്നുണ്ട്. എടാ ടൂറ് പോയവൾ എങ്ങനെയാടാ അവിടെ ഉണ്ടാവുന്നത്? അത് മാർഗഴി തന്നെയായിരിക്കുമെടാ. ഗീതുവാണെന്ന് അവൾ തന്നെ ചിലപ്പോൾ പറഞ്ഞ് പറ്റിച്ചതായിരിക്കും. ഏ ഇല്ല, ഒരിക്കലും ഇല്ല, ഗീതുവാണെന്ന് പറഞ്ഞ് എന്നെ പറ്റിച്ചതല്ല, ഞാനും അങ്ങനെയാ കരുതിയത്. അതുകൊണ്ടല്ലേ അവളുടെ കയ്യിൽ കയറി പിടിച്ചത്. പക്ഷെ കാരണം അടിച്ചൊന്ന് പൊളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായി. അത് മാത്രമല്ല, ഗോവിന്ദേട്ടൻ കൃത്യസമയത്ത് വന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ ഗീതുവിൻ്റെ കയ്യിൽ നിന്നും ഞാൻ കിട്ടി എനിക്ക് കിട്ടുന്നത് മാത്രമല്ല മാർഗഴി ആരാണെന്ന് അന്വേഷിച്ച് എനിക്ക് പണിയും കിട്ടിയാനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ വരുണിങ്ങനെ നിൽക്കുക. പക്ഷെ എനിക്ക് അതല്ലമ്മേ മനസ്സിലാകാത്തത്, ടൂറ് പോയിന്ന് കള്ളം പറഞ്ഞുകൊണ്ട് ഗോവിന്ദേട്ടനും ഗീതുവും കൂടെ എന്തിനാ ആ ഗീതുവിൻ്റെ വീട്ടിൽ പോയി നിൽക്കുന്നേ? ഓ ഇപ്പോൾ അച്ചി വീട്ടിൽ പരമസുഖമാ ഗോവിന്ദേട്ടന് എന്നൊക്കെ പറയാ. പക്ഷേ അവൻ ഇത്രയ്ക്ക് നാണം കെട്ടവനായി പോയല്ലോ, അവനെന്താ അവിടെ ഭാര്യ വീട്ടിൽ പോയി നിൽക്കുന്നേ? അതൊന്നും എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിക്കുമ്പോൾ പ്രിയയുടെ ശബ്ദം കേൾക്കുക. ഹാ വിനോദ് നിൽക്ക്, നിന്നോടാ പറഞ്ഞത് പോകരുതെന്ന്. ഷേ ഈ പ്രിയ എന്തിനാമ്മ ഇങ്ങനെ കിടന്ന് ഒച്ചയിടുന്നേ? അത് കേട്ടതും എനിക്കറിയില്ല, അവളുടെ സംസാരം ഒച്ചയൊക്കെ ഇപ്പം ഇത്തിരി കൂടുന്നുണ്ട്. എന്തായാലും വാ നമുക്ക് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ട് ചെല്ലുക. അങ്ങോട്ട് ചെന്ന് സംസാരിക്കാനായിട്ട് അവിടെ ചെന്ന് നിന്നപ്പോഴത്തേക്കും വിനോദിനെ പിടിച്ചു നിർത്തി പ്രിയ പറയുക, നീ എവിടെയും പോകരുത്, ഞാൻ പോകും. ഇവിടെ അടിമയായിട്ട് ജീവിക്കാനൊന്നും എനിക്ക് കഴിയില്ല. എന്നെ വിലയില്ലാത്ത ഈ വീട്ടിൽ ഞാൻ എന്തിനാ പിടിച്ചു നിൽക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിനോദ് ദേഷ്യപ്പെടുക. നിന്നെ ഇവിടെ വിലയില്ലാത്തതെന്നൊക്കെ നീ വെറുതെ ഉണ്ടാക്കി പറയുന്നതാ. ഇവിടെ എല്ലാവർക്കും നിന്നെ നല്ല വിലയുണ്ട്. പക്ഷെ നിനക്ക് ഇവിടെ നിന്ന് പുറത്തു പോകാൻ എന്തെങ്കിലും ഒരു കാരണം വേണം. അതിനു വേണ്ടിയല്ലേ നീ കാണിക്കുന്നേ എന്നും പറയണം. അത് കേട്ടതും അയ്യോ അല്ല, എനിക്ക് പോണം, ഈ വീട്ടിൽ ഇനി പിടിച്ചു നിൽക്കാൻ എനിക്ക് പറ്റില്ല. നിനക്ക് വേണമെങ്കിൽ നീ അങ്ങോട്ട് വാ, അവിടെ പോയി നമുക്ക് ജീവിക്കാം.
അത് വരാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ നീ ഇപ്പം പോകുന്നത് രേഷ്മയെ കാണാനാ. അതിന് ഞാൻ നിന്നെ സമ്മതിക്കില്ല. രേഷ്മയെ കാണാൻ ഞാൻ അനുവദിക്കില്ല. ഞാനൊരു രേഷ്മയെ കാണാനല്ല പോകുന്നത്. നീ നുണയൊന്നും പറയണ്ട. രേഷ്മ നിന്നെ വിളിച്ചതൊക്കെ ഞാൻ അറിഞ്ഞു. ഗീതു ചേച്ചിയോട് ഞാൻ ഈ വിവരം പറയും, പറയുക തന്നെ ചെയ്യും. അപ്പോഴേക്ക് രാധികയും വരണം വരിക. എന്താ എന്താ ഇവിടെ പ്രശ്നം? ഒന്നുമില്ല അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിനോദിനെ തടഞ്ഞു നിർത്താൻ ശ്രമിച്ചിട്ടൊക്കെ വിനോദ് കണ്ട് അങ്ങോട്ട് പോവുക. എടാ ഞാനിത് ഗീതു ചേച്ചിയോട് പറയും. ഒന്ന് പോയി പൊടി. ഗീതു ചേച്ചിയുടെ പേരും പറഞ്ഞ് നീ എന്നെ പേടിപ്പിക്കണ്ട. ആരുടെ പേരും പറഞ്ഞ് പേടിച്ച് നിൽക്കാനൊന്നും എന്നെ കിട്ടില്ല. ഞാനൊരാണാ, അതുകൊണ്ട് എനിക്ക് എങ്ങനെ വേണേലും ജീവിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിനോദ് അങ്ങ് ദേഷ്യപ്പെട്ട് ഇറങ്ങി പോവുക. ഈ സമയം രാധികയാണെങ്കിൽ എന്താ എന്താ പ്രിയ എന്താ പ്രശ്നം? ഓരോന്നും പറഞ്ഞ് ഓരോരുത്തന്മാരെ കാണാനായിട്ട് പോവുക. ഞാൻ നിന്നോട് അന്നേ പറഞ്ഞതല്ലേ മോളെ ഇവനോടുമായിട്ടുള്ള ബന്ധമൊന്നും വേണ്ടാന്ന്. എന്ത് ചെയ്യാനാ, എല്ലാം കഷ്ടകാലം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രിയ ആണെങ്കിൽ ഭയങ്കര കരച്ചിലാ. എന്നാലും അവൻ എങ്ങോട്ടാ പോയത്? നീ വിഷമിക്കണ്ട മോളെ, ചിലപ്പോൾ അവർ വിനോദ് വീട്ടിൽ പോയതായിരിക്കും. ഏയ് ഇല്ല, വിനോദ് രേഷ്മ പാപ്പാവ് കാണാൻ പോയതാ. അല്ല വിനോദ് വിനോദ് എവിടെ പോയാലും ഞാൻ ഗീതു ചേച്ചിയെ വിളിച്ച് പറയും. വേണ്ട വേണ്ട മോളെ പ്രിയെ, അവർ ടൂറ് പോയിരിക്കല്ലേ, അവരെ ശല്യം ചെയ്യണ്ട. ആര് പറഞ്ഞു അവർ ടൂറ് പോയിരിക്കാന്ന്? അവർ ഗീതുവിൻ്റെ വീട്ടിലുണ്ട് എന്നും രാധിക. അത് അതെങ്ങനെ രാധികാമ്മയ്ക്കറിയാം? അതൊക്കെ ഞാൻ അറിഞ്ഞു. ആ രാധികാമ്മയ്ക്ക് നാണമില്ലേ? അവരുടെ ജോലി അന്വ അവരുടെ പണം നോക്കി അവർ നടക്കുക. അതിനിടയ്ക്ക് രാധികാമ്മ എന്തിനാ അവരുടെ പിന്നാലെ നടക്കുന്നേ? നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി നോക്കിയാൽ പോരെ? അത് കേട്ടതും ആ ഇവങ്ക ജോലി അത് തന്നെ എന്നും കാഞ്ചന. പ്രിയപ്പാപ്പ ഞാനൊരു കാര്യം പറയട്ടെ, ദേ വിനോദ് മാമനെ പോയിരിക്കുന്നത് രേഷ്മ പാപ്പാവ് കാണാനാ. ആ അത് കാഞ്ചനയ്ക്ക് അറിയോ? അത് കേട്ടതും എനക്ക് തെരിയില്ലേ. ആണാ പ്രിയ പാപ്പാവും വിനോദ് മാമാവും സംസാരിച്ചത് ഞാൻ കേട്ടു. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് വിനോദ് മാമനെ സൂക്ഷിക്കണം. വിനോദ് മാമന് രേഷ്മ പാപ്പ, വരുൺ മാമന് സുവർണ പാപ്പ. അതുകൊണ്ട് രണ്ടുപേരും സൂക്ഷിച്ചോ എന്നൊക്കെ പറയാ. ഇത് പറഞ്ഞുകൊണ്ട് കാഞ്ചന അങ്ങ് പോയി. രാധികയ്ക്കും വരുണിനും ആണെങ്കിൽ ഭയങ്കര സന്തോഷമായി അവിടെ വീണ്ടും അടിയാവുക എന്നുള്ളൊരു ഇത് കണ്ടിട്ട്. അപ്പോൾ രഞ്ജുവും ആ രേഖയൊക്കെ പ്രിയ ആശ്വസിപ്പിക്കുക, മോളെ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ, എന്തായാലും അവിടെ ഗീതുവൊക്കെ ഉണ്ടല്ലോ, അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവരെ അവനെ അവർ പറഞ്ഞ് മനസ്സിലാക്കിക്കോളും. എന്തായാലും വിനോദിനൊരു പാഠം പഠിപ്പിച്ചോളും ഗീതു. ഇല്ല ചേച്ചി, എനിക്ക് നല്ല സങ്കടമുണ്ട്. എൻ്റെ ജീവിതം തകർച്ചയിലേക്കാണ് പോകുന്നത്. വിനോദ് രേഷ്മയുടെ പിന്നാലെ പോകുന്നത്. ചേച്ചിയുടെ അടി കൊണ്ടതിന് ശേഷം പിന്നെ കുറച്ച് ദിവസം അവൻ ഇങ്ങനെയുള്ള ചീത്ത സ്വഭാവമൊന്നും ഇല്ലായിരുന്നു. എന്നാൽ വീണ്ടും അതുപോലൊരു സ്വഭാവം തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ടെൻഷനുണ്ട്. വീണ്ടും അവൻ ആ രേഷ്മയുടെ പിന്നാലെ പോയാൽ എൻ്റെ ജീവിതം എന്താവും, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം എന്താവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയ ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. പ്രിയയെ ആശ്വസിപ്പിച്ചുകൊണ്ട് നമ്മുടെ രേഖയും രഞ്ജുവും പിന്നെ കാഞ്ചനയൊക്കെ നിൽക്കുന്നുണ്ട്. ഈ സമയമാണെങ്കിൽ ഹാ എന്നാലും ഇത് വീണ് കിട്ടിയൊരവസരം. അവിടെ ഗീതു ഉള്ളതുകൊണ്ട് ഇന്ന് വിനോദിന് തക്കതായിട്ട് കിട്ടും, നല്ല അടി തന്നെ കിട്ടും. അടി കൊണ്ട് വിനോദ് പരക്കം പായുന്നത് നമുക്ക് കാണാം എന്നൊക്കെ പറഞ്ഞ് വരുണും രാധിക അമ്മയെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. എന്നാലും ആ മാർഗഴി എവിടെ പോയി എന്ന് ആലോചിച്ചുകൊണ്ട് രാധിക ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.